Easter special kozhukattai made by Nithya. Yum yum yum.
കുറച്ച് കൊഴുക്കട്ടയെങ്കിലും ഉണ്ടാക്കിയില്ലേ പിന്നെ എന്തോന്ന് ഈസ്റ്റർ ആണല്ലേ. ഇത് എൻ്റെ തോന്നലല്ല, നമ്മുടെ നിത്യയുടെ തോന്നലാണ്. നിത്യ എൻ്റെ റൂംമേറ്റാണ്. ഓക്കെ, അപ്പോൾ നല്ല ചൂട് ചൂടായി യമ്മി മധുരമുള്ള കൊഴുക്കട്ട തന്നെ പുള്ളിക്കാരി പറിച്ചു. നമ്മുടെ നാട്ടിലല്ലാത്തതുകൊണ്ട് തന്നെ കുറേയേറെ പരിമിതികളുണ്ട്. എന്നാലും അതിൻ്റെ അകത്ത് നിന്ന് നല്ല തേങ്ങയിൽ ശർക്കരയൊക്കെ ഇട്ട് നല്ല കിടിലൻ കൊഴുക്കട്ടായിരുന്നു. ആ ആവി പറക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നല്ല ജ്യൂസി ആയിട്ട് നല്ല ശർക്കരയൊക്കെ കിനിയുന്ന കൊഴുക്കട്ട എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ. അപ്പോൾ കഴിച്ച് തീർത്തത് അറിഞ്ഞില്ല. ഞാൻ അപ്പം തന്നെ എൻ്റെ നന്ദി അവിടെ പ്രകടമാക്കിയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ നാടൊക്കെ വിട്ട് മാറി നിൽക്കുന്നവർക്ക് ഇതൊക്കെ വല്ലപ്പോഴൊക്കെ കിട്ടുന്ന സെലിബ്രേഷൻസിൽ ഇങ്ങനെയൊക്കെ കിട്ടുന്നുള്ള ഫുഡൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലായിരിക്കും, എക്സ്ട്രാ ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ